കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കൊല്ലങ്കോട് block സമ്മേളനം വെള്ളി, ശനി ദിവസങ്ങളിൽ കൊടുവായൂരിൽ നടക്കും.
വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് ആരംഭിക്കുന്ന അംഗങ്ങളുടെ പ്രകടനത്തിന് ശേഷം ഗ്രാമപീഠികയിൽ നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ ടി ആർ അജയൻ മുഖ്യപ്രഭാഷണം നടത്തും. ശനിയാഴ്ച കേരളാപുരം ഓഡിറ്റോറിയത്തിൽ പതാക ഉയർത്തുന്നതോടെ സമ്മേളന പരിപാടികൾ ആരംഭിക്കും. രാവിലെ 10 മണിക്ക് ബാബു എംഎൽഎ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 11 മണിക്ക് സംയുക്ത കൗൺസിൽ യോഗം നടക്കും. 2 മണിക്ക് വനിതാ സമ്മേളനം, 3 മണിക്ക് പുതിയ കൗൺസിൽ യോഗം എന്നിവ നടക്കും. ബ്ലോക്ക് പരിധിയിലെ ആറു പഞ്ചായത്തുകളിലെ എട്ട് യൂണിറ്റുകളിൽ നിന്നായി 300-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് രാമചന്ദ്രൻ, സെക്രട്ടറി കെ കൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് സി എസ് സുകുമാരൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ വിജയൻ, ആർ ചെന്താമരാക്ഷൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രകടനം കൊടുവായൂർ ചിറ്റൂർ പുതുനഗര റോട്ടിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചിന്റെ പരിസരത്തു നിന്ന് ആരംഭിച്ച് കൊടുവായൂർ ഗ്രാമപീടികയിൽ പ്രകടനം എത്തിച്ചേർന്ന ശേഷം ഗ്രാമപീടികയിൽ തയ്യാറാക്കിയ പ്രത്യേക സ്റ്റേജിൽ ഞങ്ങളുടെ സാംസ്കാരിക സദസ്സ്, സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു സാംസ്കാരിക സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്. ആ സാംസ്കാരിക സദസ്സിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കൈരളി TV director T R Ajayan സാറാണ്.
ദിവസം പ്രകടനത്തിന് ഞങ്ങളെ ഒരു 300 ആളുടെ പ്രകടനമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു വർഷവും കഴിഞ്ഞ വർഷത്തിലൂടെ ഒരു 50 ആളെയും കൂടുതൽ പങ്കെടുപ്പിക്കണമെന്നുള്ള താല്പര്യത്തിലാണ്. എല്ലാ ദിവസവും ഈ സംഘടന പ്രതിനിധി സമ്മേളനത്തിന്റെ ദിവസമാണ് പ്രകടനം നടന്നുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ ഈ പെൻഷൻകാർക്ക്, വയസ്സായവർക്ക് അനുകൂലമല്ല. ഫെബ്രുവരി മാസമാണെങ്കിൽ 10 മണി കഴിഞ്ഞിട്ട് എല്ലാവരും അവിടെ എത്തി പ്രകടനമൊക്കെ കഴിയുമ്പോഴേക്കും തളർന്നു പോകും. അപ്പോൾ തലേ ദിവസം വൈകുന്നേരമൊക്കെയാണ് പ്രകടനം. അതേപോലെ സാംസ്കാരിക സമ്മേളനത്തിൽ ഞങ്ങൾ വിളംബര ജാഥ നടത്തി. ഇപ്രാവശ്യം പെൻഷൻകാരുടെ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. അവസാനമായിട്ട് ഉറപ്പായ പെൻഷൻ പദ്ധതിയും പ്രഖ്യാപിച്ചു. ഞങ്ങൾക്ക് കിട്ടാനുള്ള, ഞങ്ങളുടെ 2 വർഷമായിട്ട് നമ്മൾ ആവശ്യപ്പെട്ട എല്ലാ ഡിമാൻഡുകളും ഗവൺമെൻറ് അംഗീകരിച്ചിരിക്കുന്നു. PFRDA നിയമം പിൻവലിക്കുക എന്നുള്ളത് അത് കേന്ദ്രത്തിൽ നടക്കേണ്ട കാര്യമാണ്.
ബ്ലോക്കിന് കീഴിൽ 1257 അംഗങ്ങളെ പ്രതിനിധീകരിച്ചാണ് സമ്മേളനത്തിൽ പ്രതിനിധികൾ പങ്കെടുക്കുന്നത്. UTV news, Palakkad.